കൊട്ടിയൂരിൽ തൊഴുത്തിൽ കെട്ടിയിരുന്ന പോത്തിനെ പുലി കൊന്നു തിന്നു. ഒരു വയസ്സുള്ള പോത്തിന്റെ ജഡമാണ് പകുതി ഭക്ഷിച്ച നിലയിൽ റബ്ബർ തോട്ടത്തിൽ കണ്ടെത്തിയത്.
കൊട്ടിയൂർ പഞ്ചായത്തിലെ പൊയ്യമലയിലാണ് തൊഴുത്തിൽ കെട്ടിയിരുന്ന പോത്തിനെ പുലി കൊന്നു തിന്നത്. ജോർജ് കുരിശിങ്കൽ, തങ്കച്ചൻ എഴുമയിൽ എന്നിവർ ചേർന്ന് വളർത്തുന്ന ഒരു വയസ്സുള്ള പോത്തിന്റെ ജഡമാണ് പകുതി ഭക്ഷിച്ച നിലയിൽ റബ്ബർ തോട്ടത്തിൽ കണ്ടെത്തിയത്. പുലി പിടിച്ചതാണെന്ന് വനംവകുപ്പ് സ്ഥിരീകരിച്ചു. സ്വകാര്യ ക്രഷറിന്റെ ഉടമസ്ഥതയിലുള്ള പറമ്പിലെ തൊഴുത്തിൽ കെട്ടിയിരുന്ന ആറ് പോത്തുകളിൽ ഒന്നിനെയാണ് പുലി പിടിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രി എട്ട് മുപ്പതോടെയാണ് സംഭവം. പോത്തിന്റെ കരച്ചിൽ കേട്ടെന്ന വിവരമറിഞ്ഞ് ജോർജ് എത്തിയപ്പോഴേക്കും പുലി പോത്തിനെ കൊണ്ടുപോയിരുന്നു. രാവിലെയാണ് പോത്തിന്റെ ജഡം തൊഴുത്തിന് സമീപത്തെ റബ്ബർ തോട്ടത്തിൽ നിന്ന് കണ്ടെത്തിയത്.
നമ്മൾ ഇത് പിന്നെ പോത്ത് കരയുന്നത് കേട്ട് ഇവിടുന്ന് വിളിച്ചു പറഞ്ഞിട്ട് ഓടി വന്നത്. നോക്കുമ്പോഴത്തേക്കും ഒരെണ്ണത്തിനെ കാണുന്നില്ല. പിന്നെ എന്നാന്ന് കുറച്ച് നേരം ഇതിലെല്ലാം നോക്കി നടന്നു. എന്തോ കടുവ പിടിച്ചതാണെന്നു നമുക്കൊരു ധാരണയില്ല. നമ്മളിവിടെ അങ്ങനെ കടുവ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലേ. പിന്നെ ഇതിലേ ഓടിപ്പോയായിരിക്കും. രാവിലെ വന്ന് നോക്കാമെന്ന് ഓർത്ത് പിന്നെ പോയത്, ഇറങ്ങിപ്പോയത്.
ഇന്നലെ രാത്രി എത്ര മണിയോടെയാണ് ഈ?
എട്ടരയായപ്പോൾ പിടിച്ചു.
ഓ, രാത്രി. ആ.
ഞാൻ ഒമ്പത് മണിക്ക് ഇവിടെ വന്നെല്ലാം പരതി.
ആ ഹാ ഹാ.
ഞാനിവിടം വരെ വന്ന് നോക്കിയായിരുന്നു.
ഓ, അത് ശരി. ആ.
ഇത്രയും അടുത്തെത്തിയില്ല ഞാൻ, പക്ഷേ ഇങ്ങോട്ട് കയറിയില്ല.
ആ ആ.
ലൈറ്റിനകത്ത് വെട്ടം കുറവായതുകൊണ്ട്.
ഈ ഇതിന് ഇവിടെയാണോ കെട്ടുന്നത്?
ആ, ഇവിടെ കിട്ടുന്നത്.
ഈ തൊഴുത്തിൽ?
ആ.
ഓ.
Kottiyoor range forest officer T Nitin രാജിന്റെ നേതൃത്വത്തിലുള്ള വനംവകുപ്പ് സംഘം നടത്തിയ പരിശോധനയിലാണ് പുലിയുടെ ആക്രമണമാണെന്ന് വ്യക്തമായത്. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് റേഞ്ച് ഓഫീസർ പറഞ്ഞു.
അപ്പം പരിശോധിച്ചപ്പോൾ നമുക്ക് ഏകദേശം അതിൻ്റെ കടിയും മറ്റ് കാര്യങ്ങളൊക്കെ നോക്കിയ സമയത്ത് ബോധ്യപ്പെട്ടുള്ളത് പുലിയുടെ ആക്രമണം എന്നാണ് നമ്മൾ നിഗമനത്തിലെത്തിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കൂട് വെക്കാനുള്ള പ്രൊസീജിയർ ബാക്ക്ഗ്രൗണ്ടിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ ക്യാമറ ട്രാപ്പ് ഇപ്പം സ്ഥാപിക്കും. അപ്പോൾ ഇനിയും ഇതൊരു റീവിസിറ്റിന് ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ക്യാമറ ട്രാപ്പ് സ്ഥാപിച്ചിട്ട് നിരീക്ഷണം നടത്തുന്നതായിരിക്കും. ഈ ഭാഗത്ത് പട്രോൾ ഉണ്ടായി പട്രോളിംഗ് ഉണ്ടായിരിക്കും. അപ്പോൾ ജനങ്ങൾക്ക് ഒരു ജാഗ്രതാ നിർദ്ദേശം കൂടി നൽകുകയാണ്. കൂട് വെക്കാനുള്ള പ്രൊസീജിയർ ഉണ്ട്.
നിങ്ങൾ വിളിച്ച്.
അതായത് ടീം മെമ്പേഴ്സ് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യാണ്ടായിട്ടുണ്ട്. കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യേണ്ട പരിപാടിയാണ് നടക്കുന്നത്. അവരൊരു മീറ്റിംഗ് കൂടി അവരുടെ തീരുമാനപ്രകാരമാണ് നമുക്കിത് ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ request നൽകേണ്ടത്, കൂട് വെക്കാണ്ട് ഇവിടെ അത്യാവശ്യതയെ കുറിച്ചിട്ട്. അപ്പോൾ അത് പ്രകാരം സാറിൻ്റെ അനുമതി ലഭിച്ച ഉടനെ നമുക്ക് കൂട് വെക്കാനുള്ള പ്രൊസീജിയർ ആരംഭിക്കും.
ബി എഫ് ഒമാരായ V C Prajeesh Kumar, P V Sajith, N Naveen Kumar, A K Anoop എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു. News bureau, Peravoor.